ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അർജുനെ കാണാതായിട്ട് എത്ര ദിവസമായെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ ഇത്രയധികം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഭരണകൂടത്തിനെ അറിയിച്ച് ഇത്രയധികം കാര്യങ്ങൾ മുൻപന്തിയിലേക്ക് എത്തിച്ചതിൽ മീഡിയ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. പക്ഷേ ഇതിൽ ചില ആൾക്കാരെങ്കിലും ഈ പറയുന്ന ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ട് മാറിക്കൊണ്ട് അവരുടെ ഈ പറയുന്ന റേറ്റിംഗ്, ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. അതായത് അവരുടെ ഈ പറയുന്ന ക്യാപ്ഷനായാലും അവർ ചെയ്യുന്ന കാര്യങ്ങളായാലും അവർ രക്ഷാപ്രവർത്തനത്തിന് ചെന്ന ആൾക്കാരെ പോലും തടസ്സം നിന്നുകൊണ്ട് അവർക്ക് ബൈറ്റ് എടുത്ത് എയർ ചെയ്യാനുള്ള വ്യഗ്രതയാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. ഒരു വിഭാഗം, ഒരു ചാനലിൻ്റെ ഒരു വിഭാഗം അവിടെ ആ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിൽക്കുമ്പം മറ്റൊരു വിഭാഗത്തെ അവരുടെ വീട്ടിലേക്ക്, അതായത് അർജുൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് അവിടുത്തെ ബൈറ്റ് എടുക്കാൻ, ഭാര്യയുടെ, സഹോദരിയുടേത്, അച്ഛൻ്റെത്, അമ്മയുടെ, സഹോദരൻ്റെത്, എന്നിട്ട് അതിലെന്താണ് അവർ പറഞ്ഞു പോകുന്നത്, അവരെ കൊണ്ട് നാവെടുത്ത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാമോ വളച്ചും തിരിച്ചും അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉത്തരത്തിൽ കൊണ്ട്, കാരണം അവർ മനോനില തകരാറിലായെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. തികച്ചും തീർത്തും അവശതയിൽ എന്ത് പറയണം എന്ത് ചിന്തിക്കണം എന്ന് പോലും കഴിയാത്ത അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ വായിൽ നിന്ന് എന്ത് തോണ്ടിയെടുക്കാം, എന്നിട്ട് അതിനെ എത്തരത്തിൽ റേറ്റ് ചെയ്ത് റേറ്റിംഗ് കൊടുത്ത് വിടാം എന്നാലോചിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്, ഇല്ല എന്നല്ല. അപ്പം ഇന്ന് കണ്ടൊരു വാർത്ത കണ്ട സമയത്ത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാധ്യമപ്രവർത്തകയെ അല്ലെങ്കിൽ ആ റിപ്പോർട്ടറെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ തോന്നുന്ന തരത്തിലാണ് തോന്നിയത്. അതൊരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരിക്ക് തോന്നുന്നൊരു കാര്യമാണ്. അത് തന്നെയാണ് എനിക്കും തോന്നിയെന്ന് പറയുന്നത്. കാരണം ഇത്രയും നാൾ ആ ബാക്കിയുള്ള ആൾക്കാരെ വിറ്റ് ജീവിച്ച സമയത്ത് ഇനി അടുത്തത് ആ കുഞ്ഞിനെ മാത്രമാണ് ഇവരുടെ കൺമുന്നിൽ കിട്ടാതിരുന്നത്. ആ കുഞ്ഞിനെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വരെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ എന്തോ സംഭവമാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ചാനലിൻ്റെ മുന്നിൽ തെളിയിക്കാനായിരിക്കും ഇത്രയും അധപ്പതിച്ച റിപ്പോർട്ടിംഗ് നടത്തി ആ റിപ്പോർട്ടറെ എന്താണ് ചെയ്യാനുള്ളത്? ഇവളൊക്കെ സത്യത്തിൽ ഈ പറയുന്ന reporter സ്ഥാനത്തിരിക്കാൻ അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് എന്നുള്ള പദവിയിലിരിക്കാനായിട്ട് എന്ത് യോഗ്യതയാണ് ഇവക്കൊക്കെ ഉള്ളതെന്ന് പറയുന്നത്? കാരണം ഇത്രയും ദിവസമായിട്ട് സ്വന്തം അച്ഛനെ കാണാതിരിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞ് തന്നെയാണ്. രണ്ടോ രണ്ടരയോ വയസ്സ് മാത്രമേ അതിനുള്ളൂ. അതിന് കാര്യ ഗൗരവം എന്ന് പറയുന്ന ബോധം എന്ന് പറയുന്ന അത്രത്തോളം വന്നിട്ടില്ല. അത് ഇപ്പം വരും പിന്നെ വരും എന്നുള്ള ഒരു ഇതിലായിരിക്കും അത് ഇരിക്കുന്നതെന്ന് പറയുന്നത്. ആ കുഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് കൃത്യമായിട്ട് അച്ഛൻ ലോറിയിൽ പോയതാണോ, അച്ഛൻ്റെ ലോറി ഇപ്പം വരുമോ, എപ്പം വരും, ക്വസ്റ്റ്യൻ നിരന്തരമായി ചോദിച്ച് ചോദിച്ച് അതിനെന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. അപ്പം ഇതൊക്കെ മനുഷ്യജന്മങ്ങളാണോ? ഇവളുടെ വീട്ടിലുള്ള ആൾക്കാർ ഈ പറയുന്ന ആരെങ്കിലുമൊക്കെ റിലേറ്റീവ്സോ ആരെങ്കിലും മരിച്ചു കിടക്കുന്ന സമയത്ത് ഇതുപോലാണോ മറ്റുള്ളവർ പെരുമാറുന്നതെന്ന് പറയുന്നത്? അങ്ങനെ പെരുമാറിയാൽ ഇവളുടെ രീതി എന്തായിരിക്കും, അല്ലെങ്കിൽ പ്രതികരണം എന്തായിരിക്കും? എൻ്റെ വീട്ടിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ വീട്ടുകാരെ എനിക്ക് കുറ്റം പറയാൻ തോന്നില്ല, കാരണം അത്രയും തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഏറ്റവും തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ആ വീട്ടിൽ ബന്ധുക്കളായിട്ടെങ്കിലും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചൂലെടുത്ത് അടിച്ചോട്ടിക്കുകയാണ് ചെയ്യേണ്ടുള്ളത്. ഇതിനെ മാധ്യമപ്രവർത്തനമെന്നോ ഇതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നെന്നോ അല്ല പറയുന്നതെന്ന് പറയുന്നത്. നിങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞ് കാശുണ്ടാക്കുന്നത് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ വേവലാതി വരെ വിറ്റ് മുതലാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു ചാനലിനെയോ അല്ലെങ്കിൽ ഈ ഒരു മാധ്യമ പ്രവർത്തകയെയോ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടറിനെ ആ ക്യാമറ പിടിച്ചുകൊണ്ട് നിന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒന്ന് പ്രതികരിക്കാം. അവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾക്കെങ്കിലും പ്രതികരിക്കാം, ഇത് ശരിയല്ല എന്ന് പറയാം. അപ്പം ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് മാധ്യമപ്രവർത്തനത്തെ കൊണ്ടെത്തിക്കുന്നതിൽ ചില റിപ്പോർട്ടേഴ്സിന് അല്ലെങ്കിൽ ചില മാധ്യമപ്രവർത്തകർക്ക് അവരുടേതായിട്ടുള്ള ചില പങ്കാളിത്തമുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് വന്നിട്ട് കമൻ്റ് ഇട്ടതാണ്, നീ ഇത്രയും കാര്യങ്ങൾ ആധികാരികമായിട്ട് സംസാരിക്കാൻ നീ ആരാണ്? ഞാനൊരു മാധ്യമ പ്രവർത്തകയല്ല, ഞാനൊരു റിപ്പോർട്ടറല്ല, ജേർണലിസ്റ്റ് അല്ല, സമ്മതിച്ചു. പക്ഷെ മാധ്യമപ്രവർത്തനം എന്താണെന്ന് എന്നോട് ആ ക്വസ്റ്റ്യൻ ചോദിച്ച ആൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ സമകാലികമായിട്ട് മാധ്യമപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ജേർണലിസത്തിൻ്റെ നിലനിൽപ്പ് എന്താണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. ഇത് ഇദ്ദേഹത്തിനോട് മാത്രമല്ല, ഈ ഒരു സംശയം തോന്നി എല്ലായിടത്തോടുമായിട്ട് പറയുകയാണ്. അതായത് മാധ്യമപ്രവർത്തനത്തെ അല്ലെങ്കിൽ സാധാരണക്കാരനെ മനസ്സിലാവുന്ന രീതിയിലേക്ക് അതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട ജനങ്ങളുടെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആവലാതികളെയും പ്രശ്നങ്ങളെയും അവരുടെ ഈ പറയുന്ന റോഡുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ദിവസേനയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ആവശ്യകതയെക്കുറിച്ചുള്ള കാര്യങ്ങളെ കൃത്യമായിട്ട് ഭരണകൂടത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു മീഡിയേറ്റർ തന്നെയാണ് സത്യത്തിൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ജേർണലിസത്തിലൂടെ അവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത അത് തന്നെയാണ്. അതാണ് യഥാർത്ഥത്തിൽ അതെന്ന് പറയുന്നത്, ജേർണലിസം എന്ന് പറയുന്നത്. അപ്പം അതിൽ കൃത്യമായിട്ട് ഇത് പഠിച്ച് ഇതിൻ്റെ ഡിഗ്രി എടുത്ത് അവിടെ ഒരു ചാനലിൽ കയറിയാൽ മാത്രമേ സംസാരിക്കാവൂ എന്ന് ആരും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. അതായത് കാലം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കോവിഡിൻ്റെ കാലത്ത് കൃത്യമായിട്ട് ഈ വാർത്ത ആ സുഹൃത്ത് ചെറിയ ഒരുപക്ഷെ ജനറൽ നോളജ് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ദിവസം പ്രതിയായിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് നോക്കുന്ന ഒരാളായിരിക്കത്തില്ല. അതുകൊണ്ടായിരിക്കും കോവിഡ് കാലത്ത് നമുക്ക് വന്നൊരു വാർത്തയാണ് കൃത്യമായിട്ട് കേരളത്തിലെ അച്ചടി വ്യവസായം എന്ന് പറയുന്നത് താഴെ കുത്തനെ താഴോട്ട് പോയൊരവസ്ഥയുണ്ടായിരുന്നു. അത്രയും നാൾ മുന്നിൽ നിന്നൊരവസ്ഥയിൽ നിന്ന് അതിൻ്റെ കാരണം കോവിഡ് വന്നപ്പോഴാണ്. കാരണം അച്ചടിയിലൊക്കെ ഈ പറയുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ സാധ്യത നിലച്ചത് തന്നെയാണ് കാര്യം. അപ്പം ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാന്നില്ല. അപ്പം നമ്മളെപ്പോഴും അച്ചടിയിലൂടെ മാത്രമേ മാധ്യമപ്രവർത്തനത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന വാർത്തകളെ കാണൂ എന്നൊന്നുമില്ല. നമുക്കറിയാവുന്ന കാര്യമാണ് എത്രത്തോളം ആൾക്കാർ ഈ പറയുന്ന പത്രം വായിക്കും എന്നുള്ളത്. അത് ഈ പറയുന്ന സാങ്കേതിക വിദ്യയുടെ വികാസം കൊണ്ട് തന്നെ അത് വല്ലാത്ത തോതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഒരു ഫോണിലൂടെ മാത്രം നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ സെർച്ച് ചെയ്ത് കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചടി ഇനി എത്രത്തോളം കാലം നിലനിൽക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം വിവരത്തെ പങ്കുവയ്ക്കാൻ കഴിയുന്ന ആർക്ക് വേണമെങ്കിലും ഒരു ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള രീതിയിൽ സഭ്യമായ ഭാഷയിൽ കൃത്യമായിട്ട് വിവരങ്ങളെ അവരുടെ അറിവുകളെ പങ്കുവയ്ക്കാൻ കഴിയുന്നതാണ്. അതിനെ നമുക്ക് ഈ പറയുന്ന ജേർണലിസം എന്ന് പറഞ്ഞില്ലെങ്കിലും വിവരങ്ങൾ പങ്കുവയ്ക്കൽ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം അതിൻ്റെ മാന്യതയും മാന്യതക്കേടും ആ പങ്കുവെക്കുന്ന വ്യക്തി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് arjunൻ്റെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഏകദേശം നോക്കി മീഡിയയിൽ നോക്കി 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 മടുത്ത കാര്യമാണ് നമ്മൾ. കാരണം അതുകൊണ്ട് തന്നെ അതിൻ്റെ തെളിവാണ് ഇപ്പോഴത്തേക്ക് ഈ പറയുന്ന പത്രകോളങ്ങളിൽ ഭയങ്കരമായിട്ട് നിറഞ്ഞു നിന്നിരുന്ന 24 മണിക്കൂർ arjunൻ്റെ വിഷയം മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ചാനലുകൾ ഇപ്പോൾ ഒരു ചെറിയൊരു വിഷയം മാത്രമായിട്ട് ഒതുക്കി കൂടിയതിൻ്റെ കാര്യം. ഇപ്പോഴും അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എത്ര ചാനലുകൾ അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് TV കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫോൺ സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അപ്പോഴെന്താണോ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാർ ഏത് വിഷയത്തെക്കുറിച്ചാണോ കൂടുതൽ നോക്കുന്നത് എന്ന് മാത്രം നോക്കിക്കൊണ്ട് ഒരു മനസാക്ഷിയില്ലാതെ നോക്കുന്ന ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ reporter എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്ത് ചെയ്താലാണ് ഒരു വിഷയത്തിൽ കൂടുതലായിട്ട് ആൾക്കാരുടെ ശ്രദ്ധ അതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത്, അത് തന്നെ അവിടെ പരീക്ഷിച്ചതെന്ന് പറയുന്നത് ഒരു ബിസിനസ് തന്നെയാണ് അവിടെ നടത്തിയെന്ന് പറയുന്നത്, ഒരു ക്രൂക്കട്ട് മൈൻഡിൻ്റെ ബിസിനസ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ രക്ഷാപ്രവർത്തനം എത്തിയ കരസേനയോ നാവികസേനയോ ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേലിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈശ്വർ മൽപേനെയോ ഒന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ മൽപേക്ക് കഴിയുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം അതെന്ന് പറയുന്നത് അത്ര അടിയൊഴുക്കുള്ള ഒരു നദിയാണ്, കടലിനോട് അടുത്ത് എത്താറായിട്ടുള്ള ഒരു ഭാഗമാണതെന്ന് പറയുന്നത്. അവിടെ മണ്ണിടിച്ചിലിൻ്റെ സാധ്യതയേറെയുണ്ട്, കാലാവസ്ഥ അനുകൂലമായിട്ടല്ല പ്രതികൂലമായിട്ട് നിൽക്കുന്ന കാലാവസ്ഥയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാര്യങ്ങൾ നടക്കുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, പല ആൾക്കാരും പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. അതായത് ചൊവ്വയിൽ മണ്ണിൻ്റെ സാന്നിധ്യം ഉണ്ടോ, അല്ലെങ്കിൽ ഗുഹയുണ്ടോ, അറയുണ്ടോ, പാറക്കല്ലുണ്ടോ, അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് മറ്റ് ഗ്രഹങ്ങളിലെ കാര്യങ്ങൾ പോയി കണ്ടെത്തി അവിടെ ഇറങ്ങി താമസിക്കാനുള്ള ബഹിരാകാശ പേടകങ്ങൾ പോലും അല്ലെങ്കിൽ നിലയങ്ങൾ പോലും സ്ഥാപിക്കുന്ന അത്രയും കഴിവുള്ള നമുക്ക് ഇന്ത്യക്കാർക്ക്, അത് ഏത് രാജ്യമാവട്ടെ, നമ്മുടെ രാജ്യത്ത് നടന്നതായിട്ട് മാത്രം പറയുന്നു, അങ്ങനെയുള്ള ഇന്ത്യയിൽ എന്ത് സാങ്കേതിക വിദ്യയാണ് ഇങ്ങനൊരു അപകടം നടക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ആലോചിക്കണം. നമ്മൾ ഒരുപാട് ആൾക്കാരുടെ പ്രതിമകൾ നിർമ്മിക്കുന്നുണ്ട്, എത്രയോ കോടി രൂപകൾ മുടക്കിക്കൊണ്ട് എത്രയോ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ടൂറിസം വികസിപ്പിക്കുക, അല്ലെങ്കിൽ ആൾക്കാർക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന നാണ്യം അതിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന പൈസയുടെ തോത് കൂട്ടുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൽ ഈ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സമയത്ത് അത് അനുഭവിക്കാൻ വേണ്ടി ഇവിടെ ജനങ്ങൾ ഉണ്ടാവേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഈ പറയുന്ന വല്ലാത്ത രീതിക്കുള്ള പ്രളയം വന്നാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന മണ്ണിടിച്ചിൽ വന്നു കഴിഞ്ഞാൽ, ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ജീവനുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യയുടെ വികാസം എത്രമാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് ഈ ഒരു വിഷയത്തിലൂടെ നമ്മൾ കണ്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് അതിനേറെ കുറവുണ്ടെന്നുള്ളത്, പരിമിതി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം പല കാര്യങ്ങൾക്ക് വേണ്ടിയും പൈസ വിനിയോഗിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതികൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്ന സമയത്ത് ഇതിൽ നമ്മുടെ വീഴ്ച എന്താണെന്ന് ഈ ഒരു പ്രശ്നത്തിലൂടെയെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് എത്ര രാജ്യത്ത് ഇതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ ആ കമൻറ്റുകൾ സെക്ഷനിലൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നതിലൂടെ വിക്കിപീഡിയയിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ്. മറ്റ് പല രാജ്യങ്ങളും ഇതിനുള്ള സാങ്കേതിക വിദ്യകളുണ്ട്, ഉപകരണങ്ങളുണ്ട്. അപ്പം നമുക്ക് മനുഷ്യൻ്റെ എന്തെങ്കിലും ഒരു ഇതുപോലത്തുള്ള ഇഷ്യൂസ് വരുന്ന സമയത്ത് ഒരു ജീവനെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉള്ള സാങ്കേതിക വിദ്യകളുള്ള ഉപകരണങ്ങൾ കൃത്യമായിട്ടും ആവശ്യത്തിന് എത്തിക്കും വിധത്തിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണകൂടമാണ് അതിന് നേതൃത്വം വഹിക്കേണ്ടത്, അല്ലെങ്കിൽ മുൻകൈ എടുത്തേക്കേണ്ട കാര്യങ്ങൾ. അപ്പം വെറും ഒരു മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തണം. അല്ലെങ്കിൽ ഒരു മനുഷ്യജീവന് വേണ്ടി 13 ദിവസമായിട്ട് ഒന്നും കഴിയാതെ വെള്ളത്തിന് കുറേയധികം അടിയൊഴുക്കുണ്ടെന്നുള്ള ആ ഒരു പ്രശ്നം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒന്നും ചെയ്യാൻ കഴിയാതെ തരിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാര്യങ്ങൾ അഭ്യർത്ഥിക്കാൻ കഴിയുന്ന നമ്മുടെ ഭരണകൂടങ്ങളോട് മാത്രമാണ്. അപ്പം അവരോട് തന്നെ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ സാങ്കേതിക വിദ്യയുടെ എന്തൊക്കെ വശങ്ങളാണോ നമുക്ക് വേണ്ടുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ഉപകരണങ്ങളാണോ നമ്മൾ സജ്ജമാക്കി വെക്കേണ്ടത്, എപ്പോഴാണ് എന്ത് സംഭവിക്കുകയെന്ന് അറിയാൻ പറ്റില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്തുകൊണ്ട് പറയുകയാണ്, അതായത് ഈ പറയുന്ന നമ്മുടെ കൊങ്കൺ, അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ മലനിരകളുടെ സവിശേഷതകൾ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബയോ റിസർവുകളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ സംരക്ഷിത മേഖലകളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അത്രയും സംരക്ഷിതമായിട്ട് കൊണ്ട് നടക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ നശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി തന്നെ ഇല്ലാതാവും. നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് സാധാരണ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, നമ്മൾ ഭൂമിയോട് കൂടുതലായിട്ട് തെറ്റ് ചെയ്യുന്ന സമയത്ത് പ്രതിപ്രവർത്തനം അവിടെ കൃത്യമായിട്ടുണ്ടാകും. നമുക്കറിയാവുന്ന കാര്യമാണ്, ഏതൊരു ആക്ഷനും കൃത്യമായിട്ട് അതിനൊരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അത് മനുഷ്യരിൽ നിന്നായാലും പ്രകൃതിയിൽ നിന്നായാലും. അപ്പം ഒരു തരത്തിലുള്ള കാര്യങ്ങൾ നോക്കാതെ, മനുഷ്യൻ്റെ സേഫ്റ്റി നോക്കാതെ ഒരു മലനിര ആകെ കുന്ന് മുഴുവൻ ഇടിച്ചു നിരത്തി മനുഷ്യൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്നുള്ള വിവരത്തിൽ മാത്രം കുറച്ചുകൊണ്ട് ഒരു റോഡ് നിർമ്മിച്ച സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരുന്ന, അല്ലെങ്കിൽ എന്ത് വൈദഗ്ധ്യമുള്ള ആൾക്കാരാണ് അവിടെ കൊണ്ടുവന്നൊരു ഒരു ഒരു പഠനമൊക്കെ ഇതിനു വേണ്ടി നടത്തണ്ടേ. അത്തരത്തിലൊരു കുന്നിൻ്റെ പാതി ഇടിച്ചെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ പകുതി ഒരു ഭാഗം തോണ്ടിയെടുക്കുന്ന സമയത്ത് ഇത് മനുഷ്യന് പിന്നീട് ഹാനികരമായി മാറുമോ എന്നൊരു റിപ്പോർട്ട് പോലും സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പം ഇതൊക്കെ വലിയൊരു കാര്യമാണ്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ രാജ്യം ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഈ ഒരു വിഷയം കൂടി അർജുൻ്റെ വിഷയം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി ചേർക്കുകയാണ്. പിന്നെ മറ്റേ ആ ആദ്യം പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനം, അത് വെറും ഒരു എന്താ പറയുന്നത്, മനുഷ്യൻ്റെ ക്ഷേമത്തിനും അവരുടെ ആവശ്യകതകൾക്കും വേണ്ടിയിട്ടുള്ളതാണ് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ മാധ്യമപ്രവർത്തനത്തിൽ തൻ്റെ സ്വയം ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരു കുഞ്ഞിനെ വരെ കരുവാക്കാൻ നോക്കി ആ റിപ്പോർട്ടറെ വാഴിക്കണോ അല്ലെങ്കിൽ പറഞ്ഞു വിടണോ എന്നുള്ളത് ആ ചാനലിൻ്റെ മനോവീക്ഷണവും ബാക്കി കാര്യങ്ങളുമാണ്. ഇത്രയും എന്തിനേയും എടുത്തിട്ട് മനസാക്ഷി എന്ന് പറയുന്നതാണല്ലോ നമുക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ വിറ്റ് തിന്നാൻ നിൽക്കുന്നവരുമാർ സ്വന്തം ആ സ്ഥാനത്ത് സ്വയം ഒന്ന് പ്രതിഷ്ഠിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നതായിരുന്നു.